അളഗപ്പനഗർ പാലക്കുന്ന് മേഖലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. രണ്ട് മാസത്തോളമായി കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്നത് ഇരുപതോളം കുടുംബങ്ങൾ. പൈപ്പ് വെള്ളം എത്തുന്നില്ലെന്നും ആക്ഷേപം.
അളഗപ്പ നഗർ പഞ്ചായത്തിലെ ഉയർന്ന പ്രദേശമായ പാലക്കുന്ന് ആമക്കോട് മേഖലയിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ കാലപ്പഴക്കം ചെന്ന പൈപ്പുകൾ പലയിടത്തും പൊട്ടിയ നിലയിലാണ്. രണ്ടു മാസമായി കടുത്ത കുടിവെള്ളക്ഷാമമാണ് പ്രദേശത്തുള്ളവർ അനുഭവിക്കുന്നത്. പണം കൊടുത്ത് കുടിവെള്ളം വാങ്ങേണ്ട അവസ്ഥയിലാണ് പ്രദേശത്തുകാർ.
ഈ ഭാഗത്തേക്ക് വെള്ളത്തിന്റെ വരവ് ഭയങ്കര കുറവാണ്. എന്നുവെച്ചാൽ പൈപ്പ് വെള്ളത്തെ ആശ്രയിച്ചാണ് മിക്ക വീടുകളും ഇവിടെ ഉള്ളത്. പക്ഷെ വെള്ളം വരവില്ല. ഒരു മാസമല്ല, രണ്ട് മാസത്തിലേറെ ശരിക്കും ഞങ്ങൾക്ക് ഈ ഭാഗത്തേക്ക് വെള്ളം കിട്ടിയിട്ട്. ഒരുപാട് പ്രാവശ്യം പരാതി പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച വരെ ഒരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യം വിളിച്ചാലും അവർ ഫോണേ എടുക്കില്ല. എടുത്തു കഴിഞ്ഞാൽ പൈപ്പ് പൊട്ടിക്കാണ്, ശരിയാക്കി കഴിഞ്ഞാൽ വെള്ളം വിടും. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ പൈപ്പ് പൊട്ടിക്കാന്ന് പറഞ്ഞു, വെള്ളം ഞായറാഴ്ച വെള്ളം വിടാന്ന് പറഞ്ഞു, വെള്ളം വിട്ടില്ല. വിളിക്ക് വിളിച്ച് പരാതി പറയണതിന് ഒരു കുറവുമില്ല. പക്ഷെ നമുക്ക് നല്ലൊരു ഇത് ഇങ്ങോട്ട് കിട്ടണില്ല, വെള്ളം വരുന്നില്ല. വണ്ടി വെള്ളമാണ് ഇപ്പൊ ഞങ്ങൾ അടിക്കണത്.
പ്രാഥമിക ആവശ്യങ്ങൾക്ക് മറ്റുമായി താഴ്ന്ന പ്രദേശത്തെ പാടത്തുള്ള കിണറിലെ വെള്ളമാണ് ഇവർക്ക് ഏക ആശ്രയം. പലപ്പോഴും രാത്രി ഏറെ വൈകി പൈപ്പ് വഴി ഒരു മണിക്കൂറോളമാണ് വെള്ളം തുറന്നുവിടുന്നത്. പൈപ്പുകൾ പലയിടത്തും പൊട്ടിയതിനാൽ ഉയർന്ന പ്രദേശമായ ഇവിടേക്ക് വെള്ളം എത്തുന്നത് വളരെ കുറഞ്ഞ ശക്തിയിലാണ്.
ഞങ്ങൾക്ക് കുടിവെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അലക്കാനും അലക്കാനും അവിടെ താഴെ ഒരു പൊട്ടക്കുളമുണ്ട്, അവിടെ പോയിട്ടാണ് ഞങ്ങൾ അലക്കിയിട്ട് വരുന്നത്.
എനിക്ക് കുടിക്കാൻ വെള്ളമില്ല. വെള്ളം രാത്രി ഒരു മണിക്ക് വിടും. വെള്ളം വെള്ളം വരുന്നത് പൈപ്പിൽ അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ മോട്ടോർ വിടുന്നുള്ളവർ അത് വെള്ളം റോട്ടിൽ പായർക്ക് വീട്ടിലൊക്കെ വെട്ടി റോട്ടിൽ വെള്ളം ലീക്കായി പോയി മോട്ടോർ നിർത്തുക. അപ്പോൾ നമുക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റാണ്ട് വളരെ ഭക്ഷണത്തിന് നമ്മൾ കഴിയുന്നു. ആരും ചോദിക്കാനുമില്ല, പറയാനുമില്ല.
ആഴ്ചയിലൊരിക്കൽ തൊള്ളായിരത്തി അൻപത് രൂപ നൽകി ടാങ്കറിൽ വെള്ളമെത്തിച്ചാണ് പല വീടുകളിലും ഉപയോഗിക്കുന്നത്. രാത്രി ജോലി കഴിഞ്ഞെത്തിയാൽ ഉറക്കം നഷ്ടപ്പെടുത്തി പൈപ്പിന് മുന്നിൽ വെള്ളത്തിനായി കാവലിരിക്കേണ്ട ഗതികേടിലാണ് ഇവിടത്തെ വീട്ടമ്മമാർ.
ഇവിടുത്തെ പൈപ്പുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളിൽ പൊട്ടി വെള്ളം ലീക്കായി പോകുന്നുണ്ട്. അതായത് ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ വാട്ടർ ടാങ്കിൻ്റെ തൊട്ട് തന്നെ, വാട്ടർ ടാങ്കിൻ്റെ ഇപ്പോൾ നിലവിലുള്ള വാട്ടർ ടാങ്കിൻ്റെ തൊട്ട് അതിന് മേലേക്ക് കയറുമ്പോൾ ഒരു വഴിയുണ്ട്, ഒരു കോൺക്രീറ്റ് ചെയ്ത വഴി, അവിടെയും പൊട്ടിപ്പോണു. പിന്നെ അമ്പലത്തിൻ്റെ താഴെ, അങ്ങനെ പലതെങ്കിലും പൊട്ടി പോകുമ്പോൾ കയറ്റമുള്ള സ്ഥലങ്ങളിലേക്ക് വെള്ളം കയറാൻ ബുദ്ധിമുട്ട് സ്വാഭാവികമായിട്ടും വരില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സംഭവം.
നിരവധി തവണ അധികൃതരെ കണ്ട് പരാതി നൽകിയെങ്കിലും പൈപ്പുകൾ അറ്റകുറ്റപ്പണി തീർത്താൽ വെള്ളം എത്തുമെന്ന ഒഴുക്കൻ മറുപടിയാണ് ലഭിച്ചതെന്ന് ഇവർ പറയുന്നു. വേനൽ കൂടുതൽ കടുക്കുന്നതോടെ വെള്ളം ലഭിക്കുന്ന ഇടവേളകൾ വർദ്ധിക്കും. ഇതിനിടയിലുള്ള ദിവസങ്ങൾ കുടിക്കാനും കുളിക്കാനും വസ്ത്രങ്ങൾ കഴുകാനും കൂടുതൽ വില കൊടുത്ത വെള്ളം വാങ്ങേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. T C V news, Puthukkad.